നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the people എന്ന പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയം സംസാരിക്കുന്നു എന്നാണ് നമ്മൾ അവകാശപ്പെടാറ്. പക്ഷേ അതിൻ്റെ വ്യൂവേഴ്സിൻ്റെ എണ്ണം നോക്കുമ്പോൾ വേണ്ടത്ര പേർക്ക് അത്ര താല്പര്യമില്ല എന്ന് തോന്നുന്നു. എന്നിരുന്നാലും pravasibharathi എന്ന റേഡിയോ, എന്ന ബഹുജന മാധ്യമം, ഒരു യൂട്ടിലിറ്റി റേഡിയോ, അതിൻ്റെ ധർമ്മം നിർവഹിച്ചു കൊണ്ടേയിരിക്കും, അല്ലേ?
അതെ അതെ.
ഇപ്രാവശ്യം നമ്മൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി Shri V Sivankutty S S L C പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില മാറ്റങ്ങൾ, വരുത്താൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് പറയുണ്ടായി. അപ്പോൾ ആ മാറ്റങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് മാറ്റം എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില കോണുകളിൽ നിന്ന് അതിന് എതിർപ്പും വന്നിട്ടുണ്ട്. മാറ്റം മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവർ, എസ് എസ് എൽ സിക്ക് ഓരോ സബ്ജക്റ്റിനും മിനിമം മാർക്ക് ഏർപ്പെടുത്താനുള്ള തീരുമാനം.
അതെ.
ഓരോ സബ്ജക്റ്റിനും ഇത്ര മാർക്കെങ്കിലും മിനിമം വേണം എന്നൊരു തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്. അതിനാണ് ചില കോണുകളിൽ നിന്ന് എതിർപ്പ് വന്നത്.
ഉം.
ചില കോണുകളെന്ന് പറഞ്ഞാൽ ഒന്ന് ഏതാണ് ഏറ്റവും കൂടുതൽ എതിർപ്പ്?
ഒന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആണ് ഈ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചത്. മറ്റൊന്ന് എസ് എഫ് ഐയും പ്രകടിപ്പിച്ചിട്ടുണ്ട്.
പിന്നൊന്ന് എസ് എഫ് ഐ ഉണ്ട്.
എന്തൊക്കെ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഈ കോണുകളിൽ നിന്ന് ഈ എതിർപ്പ് വന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം, പ്രത്യേകിച്ചും എസ് എസ് എൽ സിക്ക് വാരിക്കോരി മാർക്ക് കൊടുത്ത് കിട്ടുന്നവർക്കെല്ലാം തന്നെ കംപ്ലീറ്റ് പേർക്കും എ പ്ലസ് ഒക്കെ നേടി അങ്ങനെ പോകുന്നൊരു സംസ്കാരം, ഒരു രീതി വന്നിട്ട് കുറച്ച് നാളുകളായി.
ഉം. ഉം.
അത് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തെ ഒരുപാട് താഴ്ത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ.
ഇവരൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ, ഒരു മത്സര പരീക്ഷയ്ക്ക് പോകുമ്പോഴാണ് വിവരം അറിയുന്നത്. മുൻപ് അനീഷ്, എനിക്കൊരു ഓർമ്മയുണ്ട്, ഈ പരീക്ഷ നടത്തിപ്പിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ വന്ന സമയത്ത് അന്നൊരു ഡിസ്കഷൻ വന്നിരുന്നു. അന്ന് നമുക്ക് സോഷ്യൽ മീഡിയ ഒന്നുമില്ല, ടെലിവിഷനും അത്രത്തോളം വ്യാപകമല്ല, പത്രങ്ങൾ വന്നതാണ്. നമുക്ക് ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളാണോ വേണ്ടത് അതോ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളാണോ ഒരു കുട്ടിയുടെ സ്റ്റാൻഡേർഡ് നിർണ്ണയിക്കാൻ വേണ്ടതെന്നൊരു ചർച്ച വന്നു.
ഉം.
ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു ചോദ്യം കൊടുക്കുന്നു, നാല് ഉത്തരങ്ങൾ എ ബി സി ഡി കാണും, അതിലേതെങ്കിലും ഒന്ന് നമുക്ക് എഴുതാം, കറക്കി കുത്താം, ഒറ്റ കുത്ത് കുത്താം.
അതെ. കറക്കി അങ്ങ് കുത്താം. അതെ,
പത്തെണ്ണം കറക്കുമ്പോഴത്തേക്ക് രണ്ടെണ്ണം എന്തായാലും മാറിയും തിരിഞ്ഞും റാൻഡമായിട്ട് വീഴും.
വീഴും.
പക്ഷേ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആണെങ്കിൽ ഞാനും നിങ്ങളും ഒരു വിഷയത്തെക്കുറിച്ച് എഴുതുകയാണെങ്കിൽ നമ്മുടെ രണ്ടുപേരും സ്റ്റാൻഡേർഡ് കൃത്യമായിട്ട് അറിയാൻ പറ്റും, എങ്കിലും എഴുതാൻ പറ്റും.
ഇത്തിരി വല്ലതുമൊക്കെ അറിയണം.
അപ്പോൾ ഡിസ്ക്രിപ്റ്റീവാണ് ഒരു കുട്ടിയുടെ ശരിക്കുള്ള കഴിവ് തെളിയിക്കുന്നതിന് വേണ്ടുന്ന പരീക്ഷ, അല്ലാതെ ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ല എന്ന് പറഞ്ഞ് അന്നൊരു ചർച്ച നടന്നിരുന്നു.
അതെ.
പക്ഷേ പിന്നീട് നോക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി കമ്പ്യൂട്ടർ വാല്യുവേഷന് വേണ്ടിയൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ഒബ്ജക്റ്റീവാക്കി മാറ്റി.
ഉം.
പക്ഷേ എന്നിരുന്നാലും ചില പരീക്ഷകൾക്ക് ഡിസ്ക്രിപ്റ്റീവ് അവർ മസ്റ്റായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്.
ഉം.
ഉണ്ട്.
ഉണ്ട്. ചില മത്സര പരീക്ഷകൾക്ക്, ചില ജോലിക്ക് വേണ്ടിയുള്ള പരീക്ഷകൾക്ക് ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്.
അതെ, ഉണ്ട് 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 ഉണ്ട്.
ആ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ അവർ കൃത്യ പിന്നെ ഡിസ്ക്രിപ്റ്റീവ് വരുമ്പോഴുള്ള വേറൊരു പ്രശ്നം, അത് വാല്യൂ ചെയ്യാൻ ആൾ വേണം.
അതെ,
മാനുവലി വാല്യൂ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അതിന് സമയമെടുക്കും, അത്രയും ആ മെഷീൻ പറ്റില്ല, അത്രയും സ്റ്റാഫ് വേണ്ടിയിട്ട് അത് മൊത്തം വായിച്ച് നോക്കിയെടുക്കണം.
മെഷീൻ പറ്റില്ലല്ലോ.
പക്ഷേ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ ഒരു വിഷയത്തെക്കുറിച്ച് എഴുതാൻ, ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ പത്ത് വാചകം എഴുതാൻ, അല്ലെങ്കിൽ അര പേജിൽ കവിയാതെ ഉപന്യസിക്കാൻ ഒക്കെ പറയുമ്പോൾ നമുക്കതിൻ്റെ സ്റ്റാൻഡേർഡ് അറിയാം. ഭാഷ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, വൊക്കാബുലറി ഉണ്ടോയെന്ന് മനസ്സിലാവും, ആശയമുണ്ടോയെന്ന് മനസ്സിലാവും, എഴുതാനുള്ള രീതി മനസ്സിലാവും, ശരി ഹാൻഡ് റൈറ്റിംഗ് മനസ്സിലാവും.
അതെ, ഹാൻഡ് റൈറ്റിംഗ്.
ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിൽ വരുമായിരുന്നു. അതെല്ലാം അന്യം നിന്ന് പോയി. ഇപ്പോൾ ഓരോ വിഷയത്തിന് മിനിമം മാർക്ക് പോലും ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ എതിർപ്പ് വന്നിരിക്കുന്നു. എന്താണ് അനീഷിൻ്റെ അഭിപ്രായം?
സാർ, നമ്മുടെ മുമ്പത്തെ പരീക്ഷയ്ക്ക് ഒരു പരീക്ഷ രീതി തന്നെയുണ്ട്. ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാക്കുന്നതിന് തന്നെ ഒരു പ്രോട്ടോകോൾ ഉണ്ടായിരുന്നു.
ആ
അതായത് ബ്രാക്കറ്റിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക, പൂരിപ്പിക്കുക.
ആ പൂരിപ്പിക്കുക പൂരിപ്പിക്കുക. ആ അത് ഇടയ്ക്ക് ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരി ഉത്തരം തിരഞ്ഞെടുക്കാനുള്ള ചോദ്യവും പൂരിപ്പിക്കാനുള്ള ചോദ്യവും രണ്ടും രണ്ട് ടൈപ്പേ പറ്റൂ.
രണ്ട് ടൈപ്പാണ്. അതെ, രണ്ട് ടൈപ്പാണ്.
ആ അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പലരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്ക എഴുതാൻ പറയുന്ന ചോദ്യങ്ങൾ ചില പൂരിപ്പിക്കാൻ ഉപയോഗിക്കാൻ ഒക്കില്ല ഒക്കില്ല.
ഒക്കൂല, ഒക്കൂല, അങ്ങനെ വ്യത്യാസമുണ്ട്.
ആ ഉണ്ടായിരുന്നു.
പിന്നെ ചേരുംപടി ചേർക്കുക.
ചേരുംപടി ചേർത്തെഴുതുക.
അപ്പോൾ അതിന് അതിനകത്ത് ഈ ചേരുംപടി ചേർക്കുകയിൽ തന്നെ നാല് ക്വസ്റ്റ്യൻസ് ഇപ്പുറത്തുണ്ടെങ്കിൽ അഞ്ചെണ്ണം അപ്പുറത്തുണ്ടാവും, ആറെണ്ണം ഉണ്ടാവും ഉണ്ടാവും.
അപ്പുറത്തല്ല ആറെണ്ണം, ആ ആറോ ഏഴോ ഒക്കെ കാണാം.
അപ്പോൾ കൊടുക്കും.
ആ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു വാക്കിൽ ഉത്തരം എഴുതാനുണ്ടാവും.
ആ ഉത്തരം എഴുതാൻ ആ
അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ഡിസ്ക്രിപ്റ്റീവ് വരുന്നത്.
രണ്ട് മാർക്ക് മൂന്ന് മാർക്കും കഴിഞ്ഞ് ഏറ്റവും അവസാനം അഞ്ച് മാർക്കിൻ്റെ ആണ് ഏറ്റവും വിശാലമായിട്ട് എഴുതുക.
രണ്ട് മാർക്ക്, ഒരു പേജിൽ കവിയാതെ ഉപന്യസിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അതെ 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 അതെ
അപ്പോൾ ഇത്രയും വളരെ വിശദമായിട്ട്, അതായത് നമ്മുടെ അറിവിൻ്റെ പരമാവധി, ശരിക്കും പരീക്ഷ എന്നല്ലേ ഇതിന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
അതൊരു പരീക്ഷണം കൂടിയാണ്. അപ്പോൾ ആ പരീക്ഷ കടന്നു പോവുക എന്ന് പറയുമ്പോൾ അത്രയും നമ്മുടെ ഉള്ളിൽ സാധനം ഉണ്ടാവണം, അത്രയും സ്റ്റഫ് വിദ്യാർത്ഥികളിൽ ഉണ്ടാവണം.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കടന്നു പോകണമെങ്കിൽ, ഇത്രയും മാനദണ്ഡങ്ങളെല്ലാം പാസ്സാവണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല അധ്യയനം ഉണ്ടാവണം, നല്ല അധ്യാപകരുണ്ടാവണം, നല്ല ക്വാളിറ്റിയുള്ള വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളാക്കി അവരെ മാറ്റിയെടുക്കുകയും വേണം.
ഉം. ഉം. ഉം.
അതാണ് നല്ലൊരു പരീക്ഷയുടെ ലക്ഷണം.
ഉം.
പക്ഷെ അതെല്ലാം മാറിയിട്ട് ഈ മിനിമം മാർക്ക് എന്നൊരു സമ്പ്രദായം തന്നെ എടുത്ത് കളഞ്ഞപ്പോൾ വിജയ ശതമാനം ഒരുപാടുണ്ട്, എല്ലാ വിഷയത്തിനും എ പ്ലസ് വാങ്ങിച്ച ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
പക്ഷേ നേരെ പേരെഴുതി ഒപ്പിടാൻ അറിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി.
ആ അതെ. ഉം. അതാരെയും നമ്മൾ കളിയാക്കുന്നതല്ല കേട്ടോ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഞങ്ങളുടെ മക്കളുടെ പ്രായമുള്ളൂ. മക്കൾ ഞങ്ങളോട് പിണങ്ങരുത്, ഒരു കാരണവശാലും നിങ്ങൾ പിണങ്ങരുത്.
അല്ല, ഇത് അവരെ പറയുന്നതും അല്ല,
അല്ല, നിങ്ങളുടെ രക്ഷകർത്താക്കളും ഞങ്ങളോട് പിണങ്ങരുത്. ഇപ്പോഴ് ഫുൾ എ പ്ലസ് വാങ്ങിയെന്നോ അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായെന്നോ പറഞ്ഞാൽ നമുക്കൊരു സാമാന്യ വിവരം പോലും നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നില്ല. അത് പഠിക്കുന്നവരുടെ കുഴപ്പമല്ല, പഠിപ്പിക്കുന്നവരുടെ കുഴപ്പമല്ല, പഠന സമ്പ്രദായത്തിൻ്റെ കുഴപ്പമാണ്.
തീർച്ചയായിട്ടും.
പഠന സമ്പ്രദായത്തിൽ നമുക്ക് വലിയ വൈകല്യം സംഭവിച്ചിട്ടുണ്ട്.
അതെ,
ഒരുപാട് മാറ്റങ്ങൾ പലപ്പോഴായിട്ട് നമ്മൾ കൊണ്ടുവന്നതെല്ലാം തന്നെ തെറ്റായതായി. ഡി പി പി വിജയിച്ചോ?
പൊളിഞ്ഞുപോയി.
വിജയിച്ചില്ലല്ലോ. ഒരുപാട് പരിഷ്കാരങ്ങൾ നമ്മൾ കൊണ്ടുവന്നതെല്ലാം തുഗ്ലക്ക് നയങ്ങളായിരുന്നു. എൻ്റെ മനസ്സിലിപ്പോഴുള്ളത് ഞാൻ എസ് എസ് എൽ സി എഴുതിയ കാലം. നമ്മളൊക്കെ എസ് എൽ സി എഴുതിയത് ഒരുപാട് വർഷമായി.
പ്രായം പറയണ്ട.
പ്രായം പറയുന്നില്ല, പക്ഷെ ഒരുപാട് വർഷമായി നമ്മൾ എസ് എൽ സി എഴുതുക. അന്ന് ഞാൻ എസ് എൽ സി എഴുതുന്ന അവസരത്തിൽ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിക്കാൻ അത്ര മിടുക്കനൊന്നും ആയിരുന്നില്ല, ഒട്ടുമേ മിടുക്കനായിരുന്നില്ല.
ഉം.
പത്താം ക്ലാസ് വരെ പഠിക്കാൻ അത്ര മിടുക്കനായിരുന്നില്ല. ആ സമയത്ത് വിജയിച്ചത് പത്തൊൻപതര ശതമാനമാണ്.
ഉം.
എസ് എൽ സി പാസ്സായത് പത്തൊൻപതര ശതമാനം പേരാണെന്ന് എസ് എൽ സി ജയിച്ചത്.
സംസ്ഥാനത്തിന്റെ വിജയ ശതമാനം
സംസ്ഥാനത്തിൻ്റെ വിജയ ശതമാനമാണ് ഈ പറഞ്ഞ പത്തൊൻപതര ശതമാനം, പത്തൊൻപതര ശതമാനമാണ് വിജയം സ്റ്റേറ്റിൽ വിജയിച്ചിട്ടുള്ളൂ.
നൂറിൽ പത്തൊമ്പതരേ ഉള്ളൂ സ്റ്റേറ്റിന്.
അതെ, അന്ന് എസ് എൽ സി തോക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
ഉം.
പക്ഷേ ഞാൻ ഫസ്റ്റ് ചാൻസിൽ ജയിച്ചു.
ഉം.
വലിയ മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല. മുന്നൂറ്റി അറുപത് മാർക്ക് വേണം ഫസ്റ്റ് ക്ലാസ്സിന്, മുന്നൂറ് മാർക്ക് വേണം സെക്കൻഡ് ക്ലാസ്സിന്.
ഓ. ഉം.
സെക്കൻഡ് ക്ലാസ്സും എനിക്കുണ്ടായിരുന്നില്ല, മുന്നൂറിനും താഴെയായിരുന്നു മാർക്ക്.
ഉം. ഉം.
പക്ഷേ നമ്മളെല്ലാ വിഷയത്തിനും ജയിക്കണം.
ഈ പാസ് മാർക്ക് എത്രയാണ്?
പാസ് മാർക്ക് ഇരുന്നൂറ്റി ഇരുപതാണ് പാസ് മാർക്ക്.
ഓ, അത് പിന്നെ ഇരുന്നൂറ്റി പത്തായി.
അത് പിന്നീടാണ് ഇരുന്നൂറ്റി പത്താവുന്നത്.
ഉം.
അപ്പോൾ അത് സബ്ജക്റ്റ് മിനിമമൊക്കെ വന്നു. ഞങ്ങൾ എഴുതുന്ന അവസരത്തിൽ സബ്ജക്റ്റ് മിനിമം ഇല്ല, എല്ലാ വിഷയത്തിനും ജയിച്ചിരിക്കണം.
ഉം.
ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് മൊത്തം വാങ്ങിച്ചിരിക്കണം.
ഉം.
അറുന്നൂറിലാണ് മൊത്തം മാർക്ക്. ആറ് വിഷയങ്ങളാണുള്ളത് അന്നത്തെ കാര്യം.
ഉം. ഉം.
ഇംഗ്ലീഷിന് അന്ന് വാങ്ങേണ്ടത് നൂറിൽ നാൽപ്പത് മാർക്ക്.
ഉം.
നൂറിൽ നാൽപ്പത് മാർക്ക് എന്നുള്ളത് മുപ്പത്തെട്ട് മാർക്കേ ഇംഗ്ലീഷിന് വാങ്ങിയിട്ടുള്ളെങ്കിൽ അയാൾ തോറ്റുപോകും.
ബാക്കി വിഷയങ്ങൾക്ക് മാർക്കുണ്ടായിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഉം.
മൊത്തം വാങ്ങേണ്ട മാർക്ക് ഇരുന്നൂറ്റി ഇരുപത്. ഇനി മൊത്തം ഇരുന്നൂറ്റി അൻപത് മാർക്കുണ്ട്. ഇംഗ്ലീഷിന് മുപ്പത്തെട്ട് മാർക്കേ ഉള്ളൂ, തോറ്റുപോകും, തോറ്റുപോകും.
ഉം.
എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പ്രായത്തിലുള്ളവർ ആറ് തവണ എസ് എസ് എൽ സി എഴുതിയവർ ഇപ്പോഴുമുണ്ട്. അവരിപ്പോഴും ജയിച്ചിട്ടില്ല.
ഉം.
വർഷങ്ങൾക്ക് മുമ്പാണ് പിന്നെ അവർ നിർത്തി.
ഉം. നിർത്തി. ഉം.
അവർ മക്കളും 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 അപ്പൂപ്പന്മാരായി.
ഉം.
അപ്പോൾ അന്ന് ഇംഗ്ലീഷിന് നാൽപ്പത് മാർക്ക്, നിങ്ങളൊന്ന് കൂട്ടി നോക്കൂ പ്രിയപ്പെട്ട കൂട്ടുകാർ അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ, താല്പര്യമുള്ള കൂട്ടി നോക്കൂ. ഇംഗ്ലീഷിന് നാൽപ്പത് മാർക്ക് വേണം നൂറിൽ.
ഉം.
മലയാളത്തിന് നാൽപ്പത് മാർക്ക് വേണം നൂറിൽ.
ഉം.
ഹിന്ദിക്ക് മുപ്പത്തഞ്ച് മാർക്ക് വേണം.
ഉം.
സോഷ്യൽ സ്റ്റഡീസിന് മുപ്പത്തഞ്ച് മാർക്ക് വേണം.
ഉം.
ജനറൽ സയൻസിന് മുപ്പത്തഞ്ച് മാർക്ക് വേണം. മാത്തമാറ്റിക്സിന് മുപ്പത്തഞ്ച് മാർക്ക് വേണം.
ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത് പ്ലസ് നാൽപ്പത് പ്ലസ് മുപ്പത്തഞ്ച് പ്ലസ് മുപ്പത്തഞ്ച് പ്ലസ് മുപ്പത്തഞ്ച് പ്ലസ് മുപ്പത്തഞ്ച് കൂട്ടിയാൽ ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങിയാലേ ജയിക്കുള്ളൂ.
ഉം.
ഇനി ഒരു കുട്ടി ഈ കണക്കിന് ചിലപ്പോൾ അയാൾക്ക് എഴുപത് മാർക്ക് കിട്ടിയെന്നിരിക്കട്ടെ, ഇംഗ്ലീഷിന് മുപ്പത്തെട്ടേ കിട്ടിയുള്ളൂ.
ഉം.
മൊത്തം ഇരുന്നൂറ്റി ഇരുപതിന് പകരം ഇരുന്നൂറ്റി അറുപത് മാർക്കോ ഇരുന്നൂറ്റമ്പത് മാർക്കോ കിട്ടും. ഇരുന്നൂറ്റി അൻപത് മാർക്ക് വാങ്ങിച്ച് തോറ്റവരുണ്ട്.
ഓ.
കാരണം മിനിമമില്ല, ഇംഗ്ലീഷിന് മിനിമമില്ല.
ഉം. ഇല്ല.
അന്ന് മോഡറേഷൻ ഇല്ല. അന്ന് ചില അവസരങ്ങളിൽ ചില വിഷയത്തിന് ചെറിയ മോഡറേഷൻ ഉള്ളതായി കിട്ടും. പക്ഷെ മോഡറേഷൻ എന്ന് പറയുന്നതൊന്നും അന്നൊരു വാഗ്ദാനമല്ല, അന്നൊരു ഉറപ്പല്ല.
അല്ല അല്ല. ഉം.
അങ്ങനെയാണ് ജയിച്ചു വന്നൊരു കാലഘട്ടമുണ്ട് ഇവിടെ.
അതുകൊണ്ടാണ് നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ പഴയൊരു പ്രയോഗമുണ്ട്, അവൻ പഴയ പത്താം ക്ലാസ്സാണ് എന്ന് പറയും.
അവൻ പഴയ പത്താം ക്ലാസ്സാണ്. പഴയ പത്താം ക്ലാസ് അതൊരു പത്താം ക്ലാസ്സാണ്, അതൊരു സംശയം.
ഉം.
ഇപ്പം നമ്മളൊക്കെ ജയിച്ചുകൊണ്ട് അങ്ങനെ പറയുന്നതല്ല. പക്ഷെ അന്ന് ആ ഒരു വിദ്യാഭ്യാസ നിലവാരം ഉണ്ടായിരുന്നു. പത്തൊൻപതര ശതമാനമാണ് ജയിച്ചത്, പത്തൊൻപത് മുക്കാൽ എന്നാണ് എൻ്റെ ഓർമ്മ, ജയിച്ചതാണ്.
ഉം.
പിന്നീടത് കാലം മാറി ഇരുന്നൂറ്റി ഇരുപത് എന്നുള്ള മാറി ഇരുന്നൂറ്റി പത്തായി.
ഉം.
അപ്പോഴും സബ്ജക്റ്റ് മിനിമം മാറ്റി ഗ്രൂപ്പ് മിനിമം ആക്കി, ഗ്രൂപ്പ് മിനിമം ആക്കി.
ഉം. ഗ്രൂപ്പ് മിനിമം. ഉം.
അപ്പോൾ ആ ഗ്രൂപ്പ് മിനിമത്തിലൂടെ കുറച്ച് പേര് ജയിച്ചു വരുമായിരുന്നു.
അതെ.
പിന്നെ ഗ്രൂപ്പ് മാത്രം എഴുതാമായിരുന്നു, ഗ്രൂപ്പ് മാത്രം എഴുതാം, സബ്ജക്റ്റ് മാത്രം എഴുതാം, അല്ലെ ലാംഗ്വേജ് മാത്രം എടുക്കും.
ഉം. അതെ അതെ. ഉം.
ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി അത് ലാംഗ്വേജ് ഗ്രൂപ്പ്, ബാക്കിയുള്ള മൂന്നും കൂടി ചേർന്ന് സബ്ജക്റ്റ് ഗ്രൂപ്പ്, അതിന് മിനിമം വന്നു.
ലാംഗ്വേജ്.
കാലം മുന്നോട്ട് പോയി. ഇപ്പോഴെന്താണ് അവസ്ഥ? അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ വരുത്താൻ പോകുന്ന മാറ്റം എന്താണ് മന്ത്രി പറഞ്ഞത്? എത്ര മാർക്കാണ്
ആ മന്ത്രി വരുന്ന ആ മന്ത്രി വരുന്ന പറയുന്നൊരു വളരെ ചിന്തിക്കേണ്ട ചില വിഷയങ്ങൾ മന്ത്രി ഇതിൽ എടുത്തു പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, മിനിമം മാർക്ക് എന്ന് പറയുന്നൊരു ഏർപ്പാട് പൂർണ്ണമായിട്ടും നടപ്പിലാക്കുമെന്നാണ് പറയുന്നത് ഓരോ സബ്ജക്റ്റിനും.
കൊണ്ടുവരും ഓരോ സബ്ജക്റ്റിനും? ആ
അത് ഒരു വിഷയത്തിന് ഉപരിപഠന യോഗ്യതയ്ക്ക് മിനിമം പന്ത്രണ്ട് മാർക്കാണ് മന്ത്രി പറയുന്നത്.
ആ അപ്പോൾ എത്രയിലാണ് പന്ത്രണ്ട്?
നാൽപ്പതിലാണ് പന്ത്രണ്ട് വരുന്നത്,
നാൽപ്പതിലാണ് പന്ത്രണ്ട് വരുന്നത്. നാൽപ്പതിൽ പന്ത്രണ്ടെന്ന് പറയുമ്പോൾ മുപ്പത് ശതമാനമേ വരുള്ളൂ.
മുപ്പത് ശതമാനം വരും. കാരണം ബാക്കി പത്ത് മാർക്ക് വരുന്നത് ഇന്റേണൽ മാർക്കാണ്.
ഇൻറ്റേർണൽ മാർക്കാണ്, ഇൻറ്റേർണൽ മാർക്കാണ്.
ഇന്റേണൽ മാർക്കാണ്. ഇന്റേണൽ മാർക്ക് കുറച്ച് കൂടുതൽ കിട്ടിയിട്ട് ജയിപ്പിക്കുന്നൊരു സംവിധാനം ഇപ്പോൾ ഉണ്ട്. അത് നടക്കില്ല എന്നാണ് മന്ത്രി പറയുന്നത്.
ആ അപ്പോൾ മിനിമം നമുക്ക് റിട്ടേൺ എക്സാമിനേഷന് പന്ത്രണ്ട് വേണം അല്ലേ?
വേണം.
അപ്പോൾ അത്തരത്തിലൊരു നിയമം അല്ലെങ്കിൽ ഒരു രീതി കൊണ്ടുവരാനാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിത് കാണുന്നുണ്ടോ? കാണുന്നില്ലെങ്കിൽ ഇത് കാണുന്നവരാരെങ്കിലും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിക്കൊന്ന് അയച്ചു നോക്കണം, അവരുടെ അഭിപ്രായം എന്നറിയാൻ വേണ്ടി.
അതെ.
പന്ത്രണ്ട് മാർക്ക് മിനിമം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, നമ്മുടെ അനിയന്മാരോടും അനിയത്തിമാരോടൊക്കെ പറയാനുള്ളത് നാൽപ്പത് മാർക്കിന് പന്ത്രണ്ട് മാർക്ക് വാങ്ങിക്കണം, ഇല്ലേ?
ഏ ആ പിന്നെ വേണ്ടേ അത് അത് വേണ്ടേ? വാസ്തവത്തിൽ നല്ലൊരു നിർദ്ദേശമാണ് വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ എതിർപ്പ് വന്നിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന സംഘടനകളും ഒക്കെയാണ് അല്ലേ?
ആണ് ആണ് ആണ്.
എസ് എഫ് ഐ എതിർപ്പ് വന്നിട്ടുണ്ട്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എതിർപ്പ് വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഈ പരിഷത്ത് മുമ്പും ചില കാര്യങ്ങൾ എതിർത്തിട്ടുണ്ട്.
ആ പരിഷത്തിന്റെ മുമ്പത്തെ എതിർപ്പ് അന്ന് തന്നെ അത് ഏത് തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ തുഗ്ലക് പരിഷ്കാരം അല്ലേ എന്ന് തോന്നിപ്പോയതാണ്. കാരണം ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അക്ഷരമാല പഠിപ്പിക്കണ്ട എന്നൊരു തീരുമാനം പരിഷത്താണെന്ന് വലിയ ശക്തിയുക്തം വാദിച്ച് ആ തീരുമാനം നടപ്പിലാക്കുകയും ചെയ്തു.
ആ
ഒരു വർഷം ആ കുട്ടികൾ ആരും തന്നെ അക്ഷരമാല പഠിപ്പിച്ചിട്ടില്ല.
ആ ആ
പകരം അവ പരിഷത്ത് പറഞ്ഞൊരു നയം, അവരെ ആശയം പഠിച്ചാൽ മതി.
ആ
ഇപ്പോൾ അമ്മ എന്ന് പറയുന്ന ആശയം അല്ലെങ്കിൽ ആന എന്ന് പറയുന്ന ആശയം പഠിപ്പിച്ചാൽ മതി, ആന എന്ന് എഴുതാൻ പഠിപ്പിക്കണ്ട എന്ന് പറയും. നമ്മളെല്ലാം ഒന്നാം ക്ലാസ് തൊട്ടേ തറ പറ പന ഇങ്ങനെല്ലാം
ആന എന്ന എന്ന് പറഞ്ഞൊരാശയം മാത്രം പഠിപ്പിച്ച ആനയെന്ന് പിന്നെ എഴുതണ്ടേ? ഇത് എന്ത് എന്ത് പരിഷ്കാരമാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായി?
എഴുതണ്ടേ? അല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട് സാർ.
ആ
ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ഒന്നാം ക്ലാസ്സുകാരന് പ്രായം ആറ് വയസ്സായിരിക്കുമല്ലോ.
അതെ, അഞ്ചു വയസ്സ്.
ഈ ആറ് വയസ്സായ അഞ്ച് വയസ്സ് അഞ്ച് വയസ്സായ കുട്ടി ആന എന്ന് എഴുതാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നില്ല.
ആ ആ
അവൻ്റെ അതേ പ്രായമുള്ള സി ബി എസ് ഇ സിലബസിലോ അല്ലെങ്കിൽ I C S E സിലബസിലോ പഠിക്കുന്ന കുട്ടി ആനയെക്കുറിച്ച് അഞ്ച് സെൻറ്റൻസ് എഴുതാൻ പഠിച്ചിരിക്കുകയാണ്,
ആ ആ അവ അവ എലിഫൻ്റ് എന്ന് എഴുതാൻ പഠിക്കും, എലിഫൻ്റ് എന്നവൻ എഴുതാൻ പഠിക്കും.
അല്ലേ? എഴുതാൻ പഠിക്കുന്നു.
ആ
അപ്പോൾ ആ അവസ്ഥയിലാണ് അവല്ല ഇനി അവൻ മലയാളം മീഡിയത്തിലാണ് മലയാളത്തിലാണെങ്കിലും എഴുതാൻ പഠിക്കുന്നു.
ആ എങ്കിലും ആനയെന്ന് അവൻ എഴുതാ എഴുതാൻ പഠിക്കും എഴുതാൻ പഠിക്കും.
അപ്പോൾ
അല്ല, അതുകൊണ്ടാണ് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ താഴെ പോകുന്നത്. കോമ്പറ്റി ആ രണ്ട് തരത്തിലുള്ള കുട്ടികൾ, രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസ രീതി ഇവരെല്ലാം പഠിച്ചു വരുമ്പോൾ പിന്നീടൊരു കോമൺ എക്സാമിനേഷനല്ലേ ഇവരെല്ലാം അഭിമുഖീകരിക്കുന്നത്.
രണ്ട് തരത്തിലുള്ള കുട്ടികളുണ്ടായി മാറുകയാണ്. അവിടെ പെട്ടുപോകല്ലേ?
അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. ആവശ്യമില്ലാതെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് എതിർപ്പ് ഉന്നയിച്ചിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ ഒരു കാര്യത്തിൽ pravasibharathi പൂർണ്ണമായ പിന്തുണ നൽകുകയാണ്.
തീർച്ചയായിട്ടും.
കാരണം മിനിമം മാർക്ക് ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത് പന്ത്രണ്ട് മാർക്ക്,
അല്ലേ, എനിക്കൊരു അഭിപ്രായമുള്ളത് ഈ പന്ത്രണ്ടും പോരെന്നാണ്.
ആ പന്ത്രണ്ട് പോരാന്നാണ് അല്ലേ?
അതെ.
ആ നേരത്തെ എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് ശതമാനമായിരുന്നു. അപ്പോൾ അൻപതിൽ വന്നിട്ട് പതിനേഴര മാർക്ക് വരും.
ഉം.
അന്ന് പതിനേഴരയാണ് ജയിക്കാൻ അൻപതിൽ, നൂറിലാണ് ഈ മുപ്പത്തഞ്ച് മാർക്ക് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അന്ന് നമ്മൾ ക്ലാസ് ടെസ്റ്റിന് തന്നെ പതിനേഴര പതിനേഴ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തോറ്റു, അര മാർക്കിന് തോറ്റു.
തോറ്റു. ഉം.
അര മാർക്കിന് തോറ്റുമ്പോഴത്തേക്ക് നമുക്ക് അടി കിട്ടുമെന്ന്.
ഉം.
പതിനേഴ് പതിനേഴര എങ്ങനെയെങ്കിലും ഒരു എങ്ങനെയെങ്കിലും ഒരു അര മാർക്ക് സാറിനിട്ട് തന്നുകൂടായിരുന്നു. തരൂല സാറന്മാർ, അത് തരുമായിരുന്നില്ല.
<laughs>
പതിനേഴ് മാർക്ക് വാങ്ങി എത്രയോ അടി നമ്മൾ വാങ്ങിച്ചിരിക്കുന്നു.
ഉം.
മനസ്സിലായില്ലേ? അത്ര സ്ട്രിക്റ്റായിട്ടുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു വന്നു. മാത്രമല്ല, അനീഷ് നേരത്തെ പറഞ്ഞതുപോലെ പഴയകാലത്തുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളൊന്ന് എടുത്തു നോക്കണം. ആ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നൊരു തലയുണ്ടല്ലോ, ഒരു ബുദ്ധി.
സത്യം. അയ്യോ ശരിക്കും.
അതാണ് പറഞ്ഞത്, ഒറ്റവാക്കിൽ പൂരിപ്പിക്കുക എന്ന് പറഞ്ഞ ആ ഒരു ചോദ്യം എടുത്ത് നമ്മൾ ബ്രാക്കറ്റിൽ ശരി ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക എന്നുള്ളതിന് കൊടുക്കാൻ പറ്റില്ല,
ഉം. സാറേ, ഈ ബി എഡിനൊക്കെ പഠിപ്പിക്കുന്ന ഒരു രീതി തന്നെ ഉണ്ട്.
ലോജിക്കലാവില്ല അത്.
അതായത് ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന പെഡഗോഗി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള രീതി പഠിപ്പിക്കുന്നതാണ്.
ആ അതെ
ആ പഠിച്ച അധ്യാപകരാണ് ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ പഠിച്ച കാര്യങ്ങളൊന്ന് പ്രാവർത്തികമാക്കിയാൽ തന്നെ മതിയാവും.
അതെ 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 മതിയാവും. എന്തായാലും അടുത്ത അടുത്ത പിന്നെ എസ് എൽ സി എക്സാമിനേഷന് തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മന്ത്രി വളരെ ശക്തമായ ഈ തീരുമാനമായി മുന്നോട്ട് പോകണമെന്നാണ് pravasi bharathi ക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഉം. അതെ. ഉം.
മിനിമം മാർക്ക് ഏർപ്പെടുത്തുക തന്നെ വേണം. വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം നമുക്ക് ഉയർത്തുക തന്നെ വേണം. നമ്മുടെ മക്കൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ മത്സര പരീക്ഷകളിൽ പിന്തള്ളപ്പെട്ടു പോകാൻ പാടില്ല.
തീർച്ചയായിട്ടും നമുക്ക് ക്വാളിറ്റി വേണോ ക്വാണ്ടിറ്റി വേണോ എന്നുള്ളതാണ് അല്ലേ?
ആ അതാണ് ഇപ്പം നമ്മൾ ക്വാണ്ടിറ്റിയാണ് വേണ്ടത്.
ക്വാണ്ടിറ്റി വേണം.
ഇപ്പോൾ ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ്റഞ്ച് ശതമാനം, തൊണ്ണൂറ്റൊൻപത് ശതമാനമൊക്കെ ജയിക്കുന്നുണ്ട്.
ചിലപ്പോൾ നൂറിന് മുകളിൽ പോയിരിക്കും.
നൂറ് നൂറ് ശതമാനം വരെ ജയിക്കുന്നുണ്ട്. വല്ല പ്രയോജനമുണ്ടോ?
അതെ.
അപ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ ഈ ഒരു നമ്മളീ സംസാരം കേൾക്കുമ്പോൾ നമ്മളൊരു എതിർപ്പ് തോന്നാം, ഒരു സാധ്യതയുണ്ട്.
ഉം. ഉം.
പക്ഷേ എന്നാൽ രക്ഷാകർത്താക്കൾക്ക് അങ്ങനെ തോന്നാൻ സാധ്യതയില്ല.
രക്ഷകർത്താക്കൾക്ക് തോന്നില്ല.
എങ്ങനെയെങ്കിലും അങ്ങ് ജയിച്ചാൽ മതി എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഈ എ പ്ലസിൻ്റെ അതിൻ്റെ മറ്റൊരു കാര്യം കൂടി പഠിക്കുന്ന കുട്ടികൾ മനസ്സിലാക്കണം. ഇപ്പോഴും എ പ്ലസ് എന്ന് പറയുന്ന ഒരു വിലയില്ലാതായി മാറി.
സത്യം.
എല്ലാവർക്കും കിട്ടിയപ്പോൾ അതിന് വിലയില്ലാതായി മാറി. വിഷമം തോന്നരുത്, ഉള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെയല്ല വേണ്ടത്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഈ ഇടക്കാലത്ത് വന്ന ചില മാറ്റങ്ങൾ ആണ് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായത്.
ഉം. അല്ല, നമുക്ക് പറയാനുള്ള എല്ലാവർക്കും എ പ്ലസ് കിട്ടണം, പക്ഷെ പഠിച്ച് കിട്ടണം അല്ലേ?
ആ കിട്ടണം, പഠിച്ച് കിട്ടണം. ആ അതിലൊരു മിനിമം മാർക്ക് വേണ്ടേ എന്ന് ചോദിച്ചാൽ മിനിമം മാർക്ക് ഇല്ലാതെ എങ്ങനെയാണ് ജയിച്ചു വരാൻ പറ്റുക, അല്ലേ? നമ്മളൊരു ഒരു മത്സര പരീക്ഷ, ജോലിക്ക് വേണ്ടിയുള്ള പരീക്ഷ എഴുതുമ്പോഴത്തേക്ക് അതിൽ നമുക്ക് മാർക്ക് കിട്ടിയില്ലേ ജയിച്ചു വരാൻ പറ്റുള്ളൂ. അവിടെ നമ്മൾ പിന്നെ കോമ്പിറ്റൻ്റ് ആയിരിക്കണമെങ്കിൽ, നമുക്ക് ആ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റണമെങ്കിൽ, നമുക്ക് ആ പരീക്ഷ നന്നായി പെർഫോം ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്കൊരു അടിസ്ഥാനം വേണ്ടേ?
വേണം, ഉറപ്പായിട്ടും വേണം.
വേണം, തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഒന്നുമില്ലെങ്കിലും മലയാളവും ഇംഗ്ലീഷും നമുക്ക് എഴുതാൻ അറിയാമായിരിക്കണം.
ഉം.
ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ മലയാള ഭാഷയിലെങ്കിലും സംസാരിക്കാൻ പറ്റിയാണ്.
അതെ.
കണക്ക് കൂട്ടാൻ അറിയണോ?
കണക്ക് കൂട്ടാൻ അറിയണോ ജീവിക്കണമെങ്കിൽ?
അതെ,
തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് തന്നെ ഈ മിനിമം മാർക്ക് S S L സിക്ക് ഏർപ്പെടുത്താനുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ അർപ്പിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫോർ the പീപ്പിളിൻ്റെ ഇന്നത്തെ അധ്യായം നമ്മൾ അവസാനിപ്പിക്കുന്നു.
ഐക്യദാർഢ്യം അല്ലേ?
നന്ദി, നമസ്കാരം.